Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയൊൻപതാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. കണ്ണുനീരോടുകൂടെ നിങ്ങൾ ദൈവസന്നിധിയിൽ കഴിഞ്ഞ അമേൻ ഇരുപത്തി എട്ട് രാവും പകലും ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചത്, ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ ഒരു മറുപടി പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നത്, ദൈവപാദപീഠത്തിൽ കരഞ്ഞ ഓരോ വിഷയത്തിനും ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിച്ച ഓരോ വിഷയത്തിനും സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും മറുപടി തന്ന് നിങ്ങളെ വിടുവിക്കുവാൻ മതിയായവനാണ്. ആമേൻ. നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റുന്ന, ആമേൻ, നിങ്ങളുടെ വേദനകളെ മാറ്റുന്ന, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ മാറ്റുന്ന, ആമേൻ ഹല്ലേലൂയ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ അവൻ സാധിപ്പിച്ചു തരുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് പോലെ ആമേൻ ഹല്ലേലൂയ ആവശ്യഭാരത്തോടുകൂടെ നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നോ, ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടി കരയുന്നോ, പ്രാർത്ഥിക്കുന്നോ, ഉപവസിച്ചോ, ആമേൻ ആമേൻ വേദനയോടെ ആയിരിക്കുന്ന ആ വിഷയത്തിന് മേൽ സ്വർഗത്തിലെ ദൈവം മറുപടി നൽകും. നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റുന്ന, വേദനകളെ മാറ്റുന്ന, കണ്ണുനീരിൻ്റെ അവസ്ഥകളെ എടുത്തു മാറ്റുന്ന, ആമേൻ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരം, വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഇറങ്ങി വന്ന് നിങ്ങളുടെ വേദനകളെ മാറ്റി, ദുഃഖങ്ങളെ മാറ്റി, നിരാശകളെ മാറ്റി, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ മാറ്റി, തകർച്ചകളെ മാറ്റി, ഒന്നുമില്ലായ്മകളെ മാറ്റി. എനിക്കറിയത്തില്ല, ഇന്ന് രാത്രിയിലും ഒന്നുമില്ലായ്മകളെ ഓർത്ത് കരയുന്നവർ, ആമേൻ ഹല്ലേലൂയ, ഒരു സമൃദ്ധി ആഗ്രഹിച്ചായിരിക്കുന്നവർ, ആമേൻ എൻ്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ, ആമേൻ ഒരു സമൃദ്ധി വെളിപ്പെടണമേ എന്ന് കരഞ്ഞ് ദൈവസന്നിധിയിലായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വസ്തയോടെ കരയുമെങ്കിൽ നീതിയുള്ള ന്യായാധിപതി, നീതിയുടെ കരം ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ ജീവിതത്തിനകത്ത് ആമേൻ ആ പ്രത്യാശയുടെ കിരണങ്ങൾ പോലും അസ്തമിച്ചു പോയി എൻ്റെ കുടുംബത്തിനകത്തേക്ക് യേശുവിൻ്റെ സ്നേഹം ഇന്ന് രാത്രി ആമേൻ സ്പർശിക്കുവാൻ പോവുകയാണ്. ആമേൻ നാളുകൾ കൊണ്ട് കരയുന്ന, ആമേൻ വർഷങ്ങൾ കൊണ്ട് നീറുന്ന എൻ്റെ വിഷയത്തിന് ഇന്ന് രാത്രി പരിഹാരം എൻ്റെ ദൈവം എനിക്ക് നൽകുവാൻ പോവുകയാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേനുള്ള അവസരമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുണ്ട്. നിങ്ങൾ കടന്നു വന്ന് വിടുതലുകളെ പ്രാപിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി ആമേൻ അമർത്തി കുലുക്കി അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഇനിയും ആമേൻ രണ്ട് ദിവസമുണ്ടല്ലോ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ ഇരുപത്തി എട്ട് ദിവസവും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒരുപാട് വിടുതലുകളും ഒരുപാട് അനുഗ്രഹങ്ങളുടെ സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. ആമേൻ. ഞാൻ നിശ്ചയമായി പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന് ദിവസങ്ങളിൽ ആമേൻ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ ഒത്തിരി പേർക്ക് അനുഗ്രഹമായെങ്കിൽ, ഒത്തിരി പേർക്ക് വിടുതലായെങ്കിൽ ഇന്ന് രാത്രി ഞാൻ നിശ്ചയമായി വിശ്വസിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഈ വൺ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹം. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ഒട്ടുമിക്ക കുടുംബങ്ങൾക്കകത്തും ആമേൻ സ്വർഗം വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളാണ് എഴുന്നേൽപ്പിക്കുന്നത്. ആമേൻ ഇനി മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുമുണ്ട്. അവരുടെ ജീവിതത്തിനകത്ത് തേടി വരുന്നത് ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമായിരിക്കും, അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യമായിരിക്കും തേടി വരുന്നത്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടെ രോഗത്തിന്റെ കിടക്കകളെ മാറ്റിക്കളയും. ആമേൻ, ഹല്ലേലൂയ. ലോകം ചുമന്നു നടക്കുന്ന അവസ്ഥകളെ മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം വൻ കാര്യങ്ങളെ ചെയ്യുവാൻ പോകുന്ന രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. അവനൊരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആമേ രണ്ട് മാസത്തിന് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരമ്മ തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. മകൾക്ക് മുപ്പത്തിയാറ് വയസ്സായി, ഒരു ഭാവി ജീവിതം ആവശ്യമാണ്. അവർ യു കെയിലാണ്. ആമേൻ എന്തുകൊണ്ടോ പലവിധ തടസ്സങ്ങൾ വരുന്നു. ആമേൻ ഒന്നുകിൽ പയ്യന് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ മകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ വിവാഹത്തിന് വളരെ തടസ്സമായി. പ്രിയ മാതാവ് വളരെ വേദനയോടും ഭാരത്തോടും കൂടെ പ്രിയ സിസ്റ്ററെ, ആമേൻ എൻ്റെ മകൾക്കൊരു വിവാഹം ആവശ്യമാണ്, പ്രാർത്ഥിക്കണമെന്ന് പറയുവാനിടയായി. മുപ്പത്താറ് വയസ്സായി, ഇനി ഇവളുടെ പ്രായത്തിലുള്ള ഒരു ഭാവി ജീവിതം എവിടെ നിന്ന് ലഭിക്കും? അവൻ ഇനി അഥവാ ലഭിച്ചാലും സെക്കൻഡ് മാരേജ് ആയിരിക്കും ലഭിക്കുന്നത്, എന്ത് ചെയ്യും? അങ്ങനെ സങ്കടപ്പെട്ടായിരുന്നു. അവൻ നമ്മുടെ ഈ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രിയ മാതാവ് ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഉപവാസ പ്രാർത്ഥന തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി തന്നെ തലേദിവസം രാത്രിയിലെ ഒരു പ്രപ്പോസൽ വന്നു. അവർ ഒരു എം ഫോർ മാരിൽ എങ്ങാണ്ട് കൊടുത്തിട്ട് വന്ന ഒരു പ്രപ്പോസലാണ്. അവരത് അന്വേഷിക്കുവാനിടയായി തീർന്നു. ആമേൻ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. ആമേൻ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ആമേൻ അവരെ നേരിട്ട് കാണുവാനും ആമേൻ ദൈവം അവന് ഭാഗ്യമൊരുക്കി. മകളായിരിക്കുന്ന രാജ്യത്ത് തന്നെയുള്ളൊരു പയ്യനാണ്. അങ്ങനെ ആമേൻ അവർ പരസ്പരം പരിചയപ്പെടുവാനും ഒക്കെ ഇടയായി. അവർ നേരിട്ട് കാണുവാനിടയ്ക്ക് ഇടയായി. അങ്ങനെ വിവാഹം ഉറപ്പിക്കുന്ന തരത്തിൽ ആമേൻ ദൈവം ആ പ്രപ്പോസലിനെ അനുഗ്രഹിച്ചു. ദൈവഹിതമായാൽ ഈ ദിവസങ്ങളിൽ ആമേൻ മാരേജിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മുൻപിലോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ആമേൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ വിടുതൽ പ്രതീക്ഷിച്ച് എല്ലാവർക്കും അറിയാം. ആമേൻ ഈ ബുധനാഴ്ച രാത്രി കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് പുതുവഴികളെ തുറക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഉപവാസ പ്രാർത്ഥന ഇരുപത്തി ഒൻപതാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ആമേൻ സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെ നീ മെതിച്ചു കളയുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് പോലെ ആമേൻ ഈ ദിവസങ്ങൾ അവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന, അവൻ ആ കുടുംബത്തിന് വിരോധമായി എഴുന്നേൽക്കുന്ന സകല സിംഹത്തെയും അണലിയെയും ചവിട്ടുവാനുള്ള വലിച്ചു കീറുവാനുള്ള അധികാരത്തെ സ്വർഗം ഈ ദിവസങ്ങൾ നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. ജൂഡമന ശംതന വൈഡമന ദ്വീപല ബൗഡമന അത്തനഘടക സിയാംതനെ വൈഡമന ദ്വീപല ബൗഡ ശംതാരകന ദ്വീപൽ പ്രൗഢമന. കർത്താവേ നീ അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ വിഷയത്തിന്മേൽ മറുപടി നൽകണം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണം. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രി അപ്പാ കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥനയോടെ അപ്പൻ്റെ സന്നിധിയിലായിരിക്കുന്നത്. അപ്പാ, കടബാധ്യതയിലായിരിക്കുന്ന ഓരോ കുടുംബത്തെയും അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, നീ മനസ്സലിയണം. എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതുന രകൽക്കടക. അപ്പാ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസകൾ കടം വാങ്ങി അപ്പാ തിരികെ കൊടുക്കുവാൻ കഴിയാതെ വണ്ണം കടബാധ്യതയുടെ അങ്ങേയറ്റം ഞെരുങ്ങി വലയുന്ന ഭാരപ്പെടുന്ന കുടുംബം യേശുവേ, ആ കുടുംബങ്ങളെ കർത്താവ് അങ്ങ് ആശ്വസിപ്പിക്കണം. ജൂഡബല ശംതന വൈഡമന ദീപലഘടകത്തുന അർത്ഥലഘടക ശംധാരകന ദീപലബൗഡ ശംദേരകനെ വൈഡാരി ഗാനഘടക ശംതരകതന ഘടക. യേശുവേ, നീ മനസ്സലിയണമേ അപ്പ. യേശുവേ, കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം യേശുവേ. പലിശക്കടങ്ങളും ബാങ്ക് ലോണുകളും ജപ്തികളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, ഈ ദിവസങ്ങളിൽ അപ്പാ ജപ്തിയുടെ വക്കോളമെത്തി വീട് മാറിക്കൊടുക്കുവാൻ അപ്പാ ഭാരപ്പെട്ടായിരിക്കുന്ന പ്രമാണങ്ങൾ പതിച്ചു കൊടുത്ത് പലിശയ്ക്കും വട്ടിപ്പലിശയ്ക്കും എടുത്തവർ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. കടക്കാർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. യേശുവേ, ഒരു വിടുതൽ ഈ ദിവസങ്ങളിൽ കർത്താവ് അങ്ങ് നൽകണം. കടബാധ്യത അഴിച്ചു മാറ്റി ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. പുതിയ വഴികൾ തുറക്കണം. ചിട്ടികൾ നടത്തി തകർന്നു പോയവർ, ബിസിനസ്സുകൾ നടത്തി തകർന്നു പോയവർ യേശുവേ, പുതുവഴികളും അനുഗ്രഹങ്ങളും നന്മകളും നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ, എല്ലാ കടബാധ്യതകളും ഇല്ലായ്മകളും ഞെരുക്കങ്ങളും മാറ്റി സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. പുതുവഴികളെ തുറക്കണമേ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ, ആ നന്മകൾ അവരുടെ കരങ്ങൾ ലഭിക്കണമേ. എല്ലാ ബാധ്യതകളിൽ നിന്നും ഈ ജനത്തെ കർത്താവ് അങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന ശുഭ ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പ് മെസ്സേജ് ഇടുക. കൂടുതൽ എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.